പ്രിയ സുഹൃത്തുക്കളെ, നാടിനെ കുറിച്ച് ഒരു ഓർമ്മ. എൻ്റെ സുഹൃത്ത് ശ്രീ Shyju Latheef ഇന്റെ വരികൾക്ക് ഗിരീഷ് ഈണം നൽകുന്നു ഒരു നാടൻ പാട്ട്. തന്താനേ ദാനാദന തന്താനോം ദാനാ, തന്താനേ ദാനാദന തന്താനം ദാനാ. മണനാക്കെന്നൊരു ഗ്രാമമുണ്ട്, പച്ച പുതച്ചൊരു നാടാണ്. കായലോളങ്ങളിൽ കാറ്റ് വീശി മനസ്സു തണുപ്പിക്കും നാടാണിത്. തന്താനേ ദാനാദന തന്താനം താനാ, തന്താനേ ദാന തന തന്താനം താനാ. തലയെടുപ്പോടൊരു ആലുമുണ്ട്, നാടിൻ്റെ അഭിമാന വൃക്ഷമാണ്. കഥകൾ പറയുന്ന കിണറുമുണ്ട്, തലമുറയോരോന്ന് കണ്ടതാണ്. തന്താനേ ദാനാദന തന്താനം താനാ, തന്താനേ ദാന തന തന്താനം താനാ. അഞ്ചുകവലതൻ ഗ്രാമഭംഗി സുന്ദരിയാക്കുമെൻ നാടിനെയും. ഭക്തി നിറഞ്ഞൊരു പള്ളിയുണ്ട്, മനസ്സിനെ ശാന്തിയിലാക്കുവാനായി. തന്താനേ ദാന തന തന്താനം ദാന, തന്താനേ ദാന തന തന്താനം ദാന. മുച്ചക്രവാഹനം നിരനിരയായി ആലിഞ്ചുവട്ടിലായി നിൽപ്പമുണ്ട്. ടി വി മുറിയുടെ മുൻപിലായി നാലാള് ചുറ്റുമിരിപ്പുമുണ്ട്. തന്താനേ ദാനാ തന തന്താനം താനാ, തന്താനേ ദാന തന തന്താനം ദാനാ. മണനാക്കെന്നൊരു ഗ്രാമമുണ്ട്, പച്ച പുതച്ചൊരു നാടാണ്. കായലോളങ്ങളിൽ കാറ്റ് വീശി മനസ്സ് തണുപ്പിക്കും നാടാണിത്. നെഞ്ചിൽ തുടിക്കുന്ന നാടാണിത്, പ്രിയമാമെന്നുടെ ഗ്രാമമാണ്. നാടിന്റെ ജീവനം നാട്ടുകാരും സ്നേഹം നിറഞ്ഞ സമൂഹമാണ്. തന്താനേ ദാന തന തന്താനം ദാന, തന്താനേ ദാന തന തന്താനം ദാന. നന്മ നിറഞ്ഞ വയോധികരും പൊളിയായ ഫ്രീക്കൻസുമുണ്ട് ഇവിടെ. പ്രവാസം പേറിയ യുവാക്കളുണ്ട്, നാടിന്റെ അഭിമാനമാണവരും. തന്താനേ ദാന തന തന്താനം ദാന, തന്താനേ ദാന തന തന്താനം ദാന. ജാതി മതങ്ങൾ തൻ വേലിയില്ല, നന്മ നിറഞ്ഞ മനുഷ്യരാണ്. നെഞ്ചിലലിഞ്ഞൊരു നാടാണിത്, ഏറെ കിനാക്കൾ നിറഞ്ഞ നാട്. തന്താനേ ദാന തന തന്താനം ദാന, തന്താനേ ദാന തന ദാനം ദാന. മണനാക്കെന്നൊരു ഗ്രാമമുണ്ട്, പച്ച പുതച്ചൊരു നാടാണ്. കായലോളങ്ങളിൽ കാറ്റ് വീശി മനസ്സു തണുപ്പിക്കും നാടാണിത്. ഓർമ്മയിലെന്നും നാടുമുണ്ട്, നന്മ നിറഞ്ഞൂരൻ നാട്ടുകാരും. തിന്മയ്ക്ക് നേരെ കരം ചുരുട്ടും, നന്മയിൽ പങ്ക് പറിച്ചു നൽകും. തന്താനേ ദാന തന തന്താനോ ദാന, തന്താനേ ദാന തന തന്താനോ ദാന. മണനാക്കെന്നൊരു ഗ്രാമമുണ്ട്, പച്ച പുതച്ചൊരു നാടാണ്. കായലോളങ്ങളിൽ കാറ്റ് വീശി മനസ്സ് തണുപ്പിക്കും നാടാണ്.